മാതാപിതാക്കളില്ലാത്ത അനാഥരേക്കാൾ എത്രയോ മടങ്ങ് എണ്ണം കൂടുതലാണ് മാതാപിതാക്കൾ ഉള്ള ഉണ്ടായിട്ടും അനാഥത്വം അനുഭവിക്കുന്ന മനുഷ്യരുടെ എണ്ണം. ഹല്ലേലൂയ. ഇന്ന് എല്ലാവരും ഉണ്ട്, പ്രിയപ്പെട്ടവരുണ്ട്, മാതാപിതാക്കളുണ്ട്, കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിലും അനാഥത്വം അനുഭവിക്കുന്ന, ഒറ്റപ്പെടൽ അനുഭവിക്കുന്ന വലിയ ഒരു സമൂഹം ജനതയാണുള്ളത്. ഇന്ന് കർത്താവ് സംസാരിക്കുന്ന ആലോചന, അങ്ങനെയുള്ളവരുടെ അനാഥത്വം പരിഹരിക്കാൻ പറ്റുന്ന ഒരിടമുണ്ട്. ഒരിക്കലും കൈവിടാതെ ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ലെന്ന് പറഞ്ഞൊരു നാഥനുണ്ട്. അനാഥരെന്ന് പറഞ്ഞാൽ നാഥനില്ലാത്തവരാ. എന്നാൽ ഞാൻ നിങ്ങൾക്ക് നാഥനായിട്ടുണ്ടെന്ന് പറഞ്ഞൊരു ദൈവം. യോഹന്നാന്റെ സുവിശേഷം പതിനെട്ട് പതിനാലാം അധ്യായം പതിനെട്ടാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല, ഞാൻ നിങ്ങളുടെ അടുക്കൽ വരും. ഓ, എന്തൊരു വലിയ പ്രോമിസാണെന്നറിയാമോ ദൈവപുത്രനായ യേശുക്രിസ്തു നൽകുകയാണ്. ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല, ഞാൻ നിങ്ങളുടെ അടുക്കൽ വരും. ആരും അടുക്കൽ വരാത്ത, ആരും സഹായിക്കാനില്ലാത്ത, ആരും കരുതാ ഇല്ലാത്ത വ്യക്തികളല്ലേ അനാഥരെന്ന് പറയുന്നത്. അവരുടെ വിഷയത്തിൽ ആരും ഇടപെടില്ല, അവരെ സഹായിച്ചില്ലേലും കുഴപ്പമില്ല, അവരെ അവഗണിച്ചാലും പ്രശ്നമില്ല. എന്നാൽ അങ്ങനെയുള്ള ഒറ്റപ്പെടൽ അനുഭവിക്കുന്നവരെ തേടി വന്ന് സഹായിച്ച് കൈ നീട്ടി എഴുന്നേൽപ്പിച്ച് കൂടെ നടക്കുന്ന ഒരു നല്ല നാഥൻ യേശു. ഹല്ലേലൂയ. യേശുവിൻ്റെ ശിഷ്യന്മാര് വളരെയധികം ഭാരമനുഭവിച്ചു യേശു പിതാവിൻ്റെ അടുക്കലേക്ക് പോകുന്ന കാര്യം പറഞ്ഞപ്പോൾ. യോഹന്നാൻ സുവിശേഷം പതിനാലാമത്തെ അധ്യായത്തിൽ യേശു പറയുന്നു, ഞാൻ പോകുന്നു, പിതാവിൻ്റെ അടുക്കലേക്ക് പോകുന്നു, നിങ്ങൾക്ക് സ്ഥലമൊരുക്കാൻ വേണ്ടിയാണ് പോകുന്നത്. പതിനാലാം അധ്യായത്തിൻ്റെ മൂന്നാം വാക്യം, ഞാൻ പോയി സ്ഥലമൊരുക്കിയാൽ ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളെ ഇരുത്തേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുത്ത് ചേർത്തുകൊള്ളും. പക്ഷേ ശിഷ്യന്മാർ ഭാരപ്പെട്ടു, അവരാകുലപ്പെട്ടു, ഞങ്ങൾ എന്തു ചെയ്യും? യേശു പറഞ്ഞു, ഞാൻ നിങ്ങളെ ഒരു നാളും അനാഥരായി വിടുകയില്ല. എന്ന് പറഞ്ഞാൽ ഒരു ദിവസം പോലും ഞാൻ നിങ്ങളുടെ അടുക്കൽ വരാതിരിക്കുകയില്ല. ഓ ഹല്ലേലൂയ. ഒരു ദിവസം പോലും ഞാൻ നിങ്ങളുടെ അടുക്കൽ വരാതിരിക്കുകയില്ല. യേശു പറഞ്ഞില്ലേ മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തി എട്ടാം അധ്യായം ഒടുവിലത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുക, ഞാനോ ലോക അവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ട്. എല്ലാ നാളും എന്ന് പറഞ്ഞാൽ ഒരു ദിവസം പോലും ഞാൻ നിങ്ങളുടെ അടുക്കൽ വരാതിരിക്കുകയില്ല. ഇങ്ങനെ ലോകത്തിൽ പ്രോമിസ് പറയാൻ ലോകത്തിൽ ആർക്കെങ്കിലും പറ്റുമോ? ആർക്കും പറ്റില്ല. അതെ, കർത്താവ് പറ്റും, കർത്താവിന് പറ്റും, കർത്താവ് വരും. ഹല്ലേലൂയ. കൂടെ നിൽക്കേണ്ടവർ, കൂടെ നിർത്തേണ്ടവർ നിർത്താതെ നമ്മളെ തള്ളിക്കളയുന്ന സാഹചര്യമുണ്ട്, ഉപേക്ഷിച്ച് കളയുന്ന സാഹചര്യമുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, മാതാപിതാക്കൾ നഷ്ടപ്പെട്ട, ഇല്ലാതെ മരിച്ചുപോയ അനാഥരുണ്ട്, മാതാവും പിതാവും ഉള്ള അനാഥരുണ്ട്, അനാഥത്വം അനുഭവിക്കുന്നവർ.
ഭർത്താവുണ്ട്, അല്ലെങ്കിൽ ഭാര്യയുണ്ട്, മക്കളുണ്ട്, പക്ഷെ ആരും സംരക്ഷിക്കാനില്ല, ആരും തിരിഞ്ഞു നോക്കാനില്ല. എല്ലാവരും സ്വാർത്ഥതയുടെ പേര് പറഞ്ഞുകൊണ്ട് മാറിപ്പോയി, കുറ്റങ്ങൾ പറഞ്ഞ് മാറിപ്പോയ ജീവിതാനുഭവങ്ങൾ. പക്ഷെ നിങ്ങളെ കർത്താവ് കൈവിടുകയില്ല. ഇന്ന് യേശു ക്രിസ്തുവിലേക്ക് നിങ്ങളുടെ മനസ്സൊന്ന് ഉറപ്പിച്ചോ, കർത്താവ് നിങ്ങളെ സംരക്ഷിക്കുവാൻ കൂടെ വന്ന് നിൽക്കുകയാണ്. ദാവീദ് ഒരിക്കൽ പറഞ്ഞു, എൻ്റെ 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 അപ്പനും അമ്മയും എന്നെ കൂടെ നിർത്താൻ മനസ്സ് കാണിക്കാതെ എന്നെ തള്ളിക്കളഞ്ഞു. ഇരുപത്തിയേഴാം സങ്കീർത്തനം പത്താമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുക, എൻ്റെ അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചിരിക്കുന്നു, എങ്കിലും എങ്കിലും യഹോവ എന്നെ ചേർത്ത് കൊള്ളും. ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദരങ്ങൾ, നിങ്ങൾ പല മേഖലയിൽ നിന്ന് അവഗണന അനുഭവിക്കുന്ന വ്യക്തിയോ ഉപേക്ഷണം അനുഭവിക്കുന്ന വ്യക്തിയോ ഏതെങ്കിലും തരത്തിൽ തള്ളപ്പെട്ട വ്യക്തിയോ ഒക്കെ ആയിരിക്കാം. പക്ഷേ കർത്താവ് നിങ്ങളെ തള്ളുകയില്ല. നിങ്ങളെ തള്ളിക്കളഞ്ഞവരുടെ നടുവിൽ നിങ്ങളുടെ ദൈവം ആരാണ്, നിങ്ങൾ സേവിക്കുന്ന ദൈവം ആരാണെന്ന് വെളിപ്പെടുത്തുവാൻ ദൈവം ശക്തനാണ്. ഹല്ലേലൂയ. ഇരുപത്തിമൂന്നാമത്തെ സങ്കീർത്തനത്തിൽ വരുമ്പോൾ ദാവീദ് പറയും, എനിക്ക് ആരും വേണ്ട, ലോകത്തിൽ ഇനി ആരും ആവശ്യമില്ല, വേണ്ടാഞ്ഞിട്ടില്ല, പക്ഷേ യഹോവ എൻ്റെ കാര്യം നടത്താൻ ഒരു യഹോവയുണ്ട്. യഹോവ എൻ്റെ ഇടയനാണ്. എനിക്ക് വേണ്ട ആഹാരം പച്ചയായ പുൽപ്പുറങ്ങളിൽ, എനിക്ക് വേണ്ട വെള്ളം സ്വസ്ഥതയുള്ള വെള്ളം, എനിക്ക് വേണ്ട മനസ്സമാധാനം, പ്രാണന് തണുപ്പ്, ഞാൻ കടന്നു പോകുന്ന ഒറ്റപ്പെടലിൻ്റെ കഷ്ടതയുടെ കൂരിരുളിൻ്റെ താഴ്വര, അവിടെ അവൻ്റെ ശബ്ദവും സാന്നിധ്യവും നന്മയും കരുണയും എനിക്ക് തരാൻ എൻ്റെ ആയുഷ്കാലമൊക്കെയും ഏറ്റെടുത്ത് നട നടത്താനുള്ള ഒരു നല്ല അപ്പനെ എനിക്ക് കിട്ടിയിട്ടുണ്ട്, നല്ല ഇടയൻ എനിക്കുണ്ട്. യഹോവ എൻ്റെ ഇടയനാകുന്നു. പ്രിയമുള്ളവരെ, ലോകത്തിൽ ആരൊക്കെ നമ്മളെ നോക്കാന്ന് പറഞ്ഞാലും ആരൊക്കെ നമ്മളെ താങ്ങാന്ന് പറഞ്ഞാലും അവരെല്ലാം സ്വാർത്ഥരാണ്. അവരൊക്കെ സൗകര്യപൂർവ്വം ഒഴിഞ്ഞു കളയുന്നവരാണ്. നമുക്ക് ബലവും പ്രാപ്തിയും കഴിവും എന്തെങ്കിലുമൊക്കെ നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നവരാണ് ഭൂരിഭാഗം ആളുകളും. നമ്മളിൽ നിന്ന് അത് ലഭിക്കാതെ വരുമ്പോൾ അവരെല്ലാം നമ്മളെ വിട്ടുപോകും. പക്ഷേ വഴിയരികിൽ മുറിവേറ്റവനായി കിടന്ന ഒരു മനുഷ്യനെ ഒരു ശമര്യക്കാരൻ ഇറങ്ങി വന്ന് രക്ഷിച്ചതുപോലെ നമ്മളെ സ്നേഹിക്കുന്നൊരു കർത്താവുണ്ട്. നമ്മുടെ മുറിവ് കണ്ടിട്ട് കടന്നു പോകാതെ, നമ്മുടെ വേദന കണ്ടിട്ട് ഉപേക്ഷിച്ച് കളയാതെ, നമ്മുടെ നിസ്സഹായ അവസ്ഥ കണ്ടിട്ട്, ഇപ്പം ഒരു വലിയ കൂട്ടം നമ്മൾ കടഭാരത്തിൽ കിടക്കുകയാണെങ്കിൽ നമ്മളെ സഹായിക്കാൻ ആരും കാണുകയില്ല. കടഭാരം, കടത്തിൻ്റെ പ്രശ്നം അതാണ്, ആരും സഹായിക്കാനില്ല. ഏ ഏലീശ അടുക്കൽ ഒരു സ്ത്രീ വന്ന് പറഞ്ഞു, നിന്റെ ശിഷ്യൻ എൻ്റെ ഭർത്താവ് മരിച്ചുപോയി, മുഴുവൻ കടമാണ് ഞങ്ങളുടെ കുടുംബത്തിലുള്ളത്, കടക്കാർ ഞങ്ങൾ കുഞ്ഞുങ്ങളെ പിടിച്ചുകൊണ്ട് പോകുന്നു. ഏലീശ അവളോട് പറഞ്ഞു, നീ പോയി വെറും പാത്രങ്ങളെ വായ്പ വാങ്ങുക. ഇനി എവിടുന്നാ വാങ്ങിക്കേണ്ടത്? എല്ലായിടത്തു നിന്നും കടം വാങ്ങിച്ചിരിക്കുക. പക്ഷേ നോക്കിക്കേ, അവിടെ സംഭവിച്ച ഒരു അത്ഭുതം. വെറും പാത്രങ്ങളെ കടം വാങ്ങിച്ച് കൊണ്ടുവന്ന അവളുടെ കുടുംബത്തെ ദൈവം നന്മ കൊണ്ട് നിറച്ചു. ഹല്ലേലൂയ. ഇന്ന് നിങ്ങൾ വിശ്വസിച്ചോ, നിങ്ങൾക്ക് ആരും ഒന്നും തരില്ല എന്നായിരിക്കും ലോകം പറയും. പക്ഷേ ദൈവത്തിൻ്റെ അടുക്കൽ വന്നാൽ നിങ്ങൾക്കൊരു പരിഹാരമുണ്ട്. തരാത്തവരും തരും. ഇടപെടാത്ത മേഖലകൾ നിങ്ങൾക്ക് വേണ്ടി ഇടപെടും. തുറക്കാത്ത വാതിലുകൾ തുറക്കും. കർത്താവ് നിങ്ങളുടെ നാഥനായിട്ടുണ്ട്.
അവൻ നിങ്ങളെ ഒരിക്കലും കൈവിടുകയില്ല. ഇന്ന് ഈ തിങ്കളാഴ്ച ദിവസം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നിങ്ങൾ ഏത് വിഷയത്തിലാണ് സ്ട്രഗിൾ അനുഭവിക്കുന്നത്, ഏത് വിഷയത്തിലാണ് ഒറ്റപ്പെടൽ അനുഭവിക്കുന്നത്, ഏത് വിഷയത്തിലാണ് ആരും നിങ്ങളെ കൂടെ നിൽക്കാത്തത്, ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. പ്രിയ കർത്താവേ, ഇന്ന് ഞാൻ നിൻ്റെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞാൻ നിങ്ങളെ കൈവിടുകയില്ല, ഞാൻ നിങ്ങളുടെ അടുക്കൽ വരും, ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ലെന്ന് പറഞ്ഞ കർത്താവേ, ഈ മക്കളുടെ പ്രശ്നങ്ങളിൽ ദൈവം കൂടെ നിന്ന് ആലോചന നൽകി നിന്ദിച്ചവരുടെ, ഒറ്റപ്പെടുത്തിയവരുടെ, തഴഞ്ഞവരുടെ നടുവിൽ അത്ഭുതകരമായി മാനിക്കാൻ പോകുന്നതിനായി നന്ദി. അത് സംഭവിക്കട്ടെ, ഞാനത് കാണും, ഞങ്ങളത് വിശ്വസിക്കുന്നു. കർത്താവ് അത് ചെയ്യും, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ ആവശ്യമുണ്ട്. കർത്താവ് നിങ്ങളെ ഉയർത്തും. കർത്താവിൽ തന്നെ ആശ്രയിച്ചിരിക്കുക. God bless you. സന്ദേശം കുറേ പേർക്ക് ഷെയർ ചെയ്യണം. Have a wonderful day.